സമയം എത്രയായി?
സമയം എത്രയായി?
ബിഗ് ബോസിലെ പോലെ സമയം എട്ട് മണി. ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരാൾ ചപ്പാത്തി പരത്തണു, ഒരാൾ ചുടണു, ഒരാൾ മുട്ടക്കറിക്കുള്ള തക്കാളി അരിയണു. ആ ഒരു പലക വെച്ചിട്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് ഇന്ത്യയും കൂടി കണ്ണ് നീർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുന്ന് ഇപ്പോൾ പോകാൻ വേണ്ടിയിട്ട്. ഈ
ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കുമ്പോ കണ്ണു നീറും. അപ്പൊ പലയും കൊണ്ട് ഇരിക്കുമ്പോ കണ്ണു നീറില്ല.
അമ്മയ്ക്ക് പീണം വേണമ്മ.
എന്താ അത്?
ചോറ് വേണ്ടവർക്ക് ഇതാ ചോറ്.
ചോറുണ്ട് കേട്ടോ.
ഇപ്പോൾ അനിയേട്ടൻ രാത്രിയിൽ ഭക്ഷണം ചോറ് ഭക്ഷണം കഴിക്കൽ ഒഴിവാക്കിട്ടോ. അപ്പം അത് കാരണം അരി ഭക്ഷണം ചോറ് ഭക്ഷണം അരി ഭക്ഷണം ഒഴിവാക്കി.
അരിഭക്ഷണം പറയും, ചോറ് ഭക്ഷണം.
ഏ ഇന്നെ ട്രോളാന് വേറെ ആരും വേണ്ട, എനിക്ക് നിങ്ങൾ മാത്രം മതി അല്ലേ?
ജല്ലി മക്കൾ ചിരിക്കല്ലേ? എന്നെ എന്ത് നോക്കണ്?
ഞാൻ ചിരിച്ചിട്ടില്ലല്ലോ ഇനി, ഈയല്ലേ ചിരിച്ച് നോക്കണ എന്താ കണ്ണുണ്ടായിട്ട്
എന്നെ നോക്കണ്? നിങ്ങക്ക് അതിക്ക് നോക്കോടെ, എന്നെ നോക്കണോ?
പറയണില്ല അല്ലേ? അപ്പോൾ നമ്മുടെ ചപ്പാത്തി പണിയാണ് കേട്ടോ. ചപ്പാത്തി, കഞ്ഞി, മുളക് വറുത്ത പുളി, മീൻ വറുത്തത്. മീനിൽ മസാല തിരുമ്പി വെച്ചിട്ടുണ്ട് അല്ലേ? കാ കിലോ മാന്തൾ വാങ്ങിയതാട്ടോ ഇന്നലെ.
മസാല ഒന്നുമില്ല, വെറുതെ മീനൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അതില്
ആ അതിൽ മസാല കാ കിലോ മാന്തൾ, ഉണക്ക മാന്തൾ വാങ്ങിയത് ഇന്നലെ. ആ മാന്തളില്ലേ ഇപ്പോഴും ഉണ്ട്, നാളേക്കും കൂടി ഉണ്ട്.
ഇവിടെ ഇരിക്കണ്ടോ?
ഉച്ചയ്ക്ക് വറുത്തത് കഴിഞ്ഞില്ലേ അമ്മ? ഞാൻ ഇന്നെടുത്തു ഒന്ന് രണ്ടെണ്ണം. കുട്ടികൾ കഴിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇന്നലെ അമ്മ മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ
ആ, ഇന്നലെ അമ്മ മാത്രല്ലേ കഴിച്ചുള്ളൂ. ഇവരെന്താ കഴിച്ച്? അച്ചു ആ ദോശ ഉണ്ടാക്കിയില്ലേ?
ദോശ ഉണ്ടാക്കി കൊടുത്തു അനിയേട്ടന്. ഞാൻ ദോശ ഉണ്ടാക്കിയൊരു ഏട്ടന് ദോശ ഉണ്ടാക്കി, ഓംലേറ്റ് ഉണ്ടാക്കി. അപ്പോൾ ദാ മുട്ടക്കറിക്കുള്ള മുട്ട ഗ്യാസിൽ കിടന്നിങ്ങനെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചില സമയത്തൊക്കെ അല്ലേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല എല്ലാവരും പാടെ ചെയ്യുമ്പോൾ നല്ലൊരു വേഗം വേഗം പണിയൊരുങ്ങുകയും ചെയ്യും. ഞങ്ങൾ ഏഴേ മുക്കാലിനാണ് പണി തുടങ്ങിയത്. അതാണ് ഞാൻ പറഞ്ഞത് എട്ട് മണി എന്ന് പറഞ്ഞത് കേട്ടോ. കൃത്യം എട്ട് മണി എന്ന് പറഞ്ഞത്
തുടങ്ങി ഓടുമ്പോ ചെയ്യാച്ചപ്പോ കഴിഞ്ഞു.
കഴിഞ്ഞ് മിണ്ടാതിരിക്കുകയായിരുന്നു. അപ്പോഴേക്ക് സുകന്യയുടെ അച്ഛൻ വന്നിരുന്നു. സുകന്യയുടെ അച്ഛൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞ് നിന്നു. അപ്പം എന്നാ വിചാരിച്ചു ഇപ്പോഴേ എന്താ രണ്ട് ദിവസമായിട്ടിപ്പോൾ അനിയന് വയറുവേദനയൊക്കെ ആയിട്ടേ ആകെ ഇടങ്ങാറായിട്ട് നിൽക്കുക കേട്ടോ. ഈ മൂത്രത്തിൽ പഴുപ്പിൻ്റെയൊക്കെ പ്രശ്നമായിട്ടേ ഇന്നലെ ഇന്നൊക്കെ ആശുപത്രിയിലായിരുന്നു. കുറവുണ്ട്, മരുന്ന് കഴിക്കണം. പെട്ടെന്ന് വന്ന പോലെ അങ്ങോട്ട് മാറില്ലല്ലോ. അപ്പം അതും കൊണ്ട് കൂട്ടാൻ വെച്ച് കഴിഞ്ഞാലേ ആ കൂട്ടാൻ ആർക്കും വേണ്ട. കുട്ടികൾക്കൊക്കെ പിന്നെ മുളക് വറുത്ത പുളി വെച്ചാൽ പിന്നെയും കുഴപ്പമില്ല. ഇന്നലെ കൂട്ടാൻ വെച്ചാൽ കൂട്ടിയിട്ടേ ഇല്ല അല്ലമ്മ, കൂട്ടിയില്ല.
എന്താ കളഞ്ഞോ?
സാമ്പാർ വയ്ക്കാൻ കഷ്ണമൊക്കെ ഉണ്ടായിരുന്നു.
അജിയേട്ടനല്ലേ ഇത്? അതെ, അജിയേട്ടൻ, രണ്ടാമത്തെ അനിയൻ.
ഉം.
ഏ ഇന്ന് തണ്ണിമത്തൻ സുനിയുടെ അച്ഛൻ കൊണ്ടുവന്ന നല്ല മധുരമുള്ള തണ്ണിമത്തൻ അല്ലേ സുനിയെ?
ഉം.
അപ്പം മുട്ടക്കറി എന്താ ഉള്ളിയും തക്കാളിയും വാട്ടിയാൽ മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ വിചാരിച്ചു എന്നാൽ മുട്ടക്കറി ഉണ്ടാക്കാം. മുട്ടക്കറി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. നിങ്ങളുടെ അവിടെ ചൂട് തുടങ്ങിയോ? നമ്മുടെ അവിടെ ചൂട് തുടങ്ങിയിട്ടോ? ഇനി കുറച്ചും കൂടി കഴിയുമ്പോഴേക്ക് എന്തായിരിക്കണോ അവസ്ഥ അല്ലേ? എന്തൊന്നും മിണ്ടാത്ത്?
എനിക്ക് മിണ്ടാൻ വയ്യ.
ഓ
വെയ്യേ.
ഉണ്ടേ. ആ താത്ത വന്നു ഫോണ്. എന്തേ നിങ്ങളെ കണ്ടിട്ടാ കുറയ്ക്കുന്ന പോരും.
എനിക്ക് നായയുടെ അവസ്ഥ ഒരേ പോലെ,
ചുമ്മാ ഇരിക്കേട്ടാ.
എൻ്റെ നായയുടെ അവസ്ഥ ഒരേ പോലെ അറിയ.
ഓ ഏ
എന്തിനാ വിളിക്കണേ?
അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
സതിയേട്ടൻ, ആ സതിയെന്ന് വിളിക്കുമ്പോ പ്രസിയേന്ന് വിളിക്കുമ്പോ.
എന്നെ വിളിച്ചതല്ല.
അപ്പോ അനിയന് മൂത്രത്തില് ചെറിയൊരു കല്ലുണ്ട് ഇത്ര. അപ്പം അതിൻ്റെ ഭയങ്കര വേദനയും മൂത്രത്തിൽ പഴുപ്പും ഒക്കെ പാടെ ഇട്ടേ ഇന്നലെ മുതൽ, ഇന്നലെ അല്ല മിഞ്ഞാന്ന് മുതൽ ആശുപത്രി കേസ് തന്നെയല്ലേ നമ്മൾക്ക് ഓരോ.
ഉം, വൈകുന്നേരം
അതാണെങ്കിലും ഈ അസുഖങ്ങളൊന്നും കൊറോണ വന്ന സമയത്തും അത് ഇതേപോലെയായിരുന്നു.
ഇതേപോലെ
സതിയേട്ടന് ഭയങ്കര പെട്ടെന്ന് പ്രശ്നമായി.
പെട്ടെന്ന് ഇതാവും. സതിയേട്ടനും അമ്മയ്ക്കൂലേ?
അനിയേട്ടനുണ്ടായിരുന്നു, പക്ഷെ അനിയേട്ടൻ എന്താ വെച്ചാൽ താങ്ങാൻ ആരും ഉണ്ടായിരുന്നില്ല പറഞ്ഞ പോലെ അനിയേട്ടന് ഇഞ്ചക്ഷൻ വെച്ചിട്ട് ഓട്ടിയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ അനിയേട്ടനെ സതിയേട്ടനും റെസ്റ്റ് കിട്ടിയില്ല, അനിയേട്ടനും റെസ്റ്റ് കിട്ടിയില്ല കേട്ടോ. എനിക്കും തീരെയും കിട്ടിയില്ല. ഇവിടെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും പൂരപ്പറമ്പ് പോലെ ഇരുന്നു ഇതിൻ്റെ ഉള്ളില്.
ഉണ്ട്.
നമ്മോ
ഞാൻ എൻ- ഇത് മണ്ണൊന്നും ചളിയൊന്നും.
ഇവിടെ ചാണകം തേച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇരിക്കണത്, ചളിയൊന്നുമില്ല. അപ്പോൾ
അല്ല, ഇങ്ങനത്തെ അല്ലേ നിന്റെ ഒന്ന് കൂടി അവിടെ ഉള്ളത്?
ഇന്നിപ്പോൾ ഇന്നലെ
എന്തെന്ന് കൂടി
ഇങ്ങനത്തെ ഷർട്ടും പാന്റും അല്ലേ അവിടെ ഉള്ളത്?
ഇന്ന് സി ടി സ്കാനിങ് ഒക്കെ എടുത്തു അല്ലേ ഏട്ടാ? ഇന്നലെ സ്കാൻ ചെയ്തു, ഇന്ന് സ്കാൻ ചെയ്തു. അപ്പോൾ ഈ കല്ല് ആണ്
ഇന്നലെ അൾട്രാ സ്കാ അൾട്രാസൗണ്ട് സ്കാൻ, ഇന്ന് സി ടി സ്കാൻ.
നമുക്ക് ഈ ആശുപത്രി ആശുപത്രി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറയുക ആശുപത്രി പോവാന്ന് പറഞ്ഞാൽ പേടി കേട്ടോ. കാരണം എന്താണെന്നറിയോ, അനിയേട്ടൻ്റെ അനിയേട്ടൻ്റെ കയ്യ് മുറിഞ്ഞപ്പോഴേ ഞങ്ങൾ അനുഭവിച്ച ആ ഒരു വിഷമം ഭഗവാനെ ആർക്കും ഗുരു ഭഗവാനെ ഗുരുവായൂരപ്പ അസുഖങ്ങളില്ലാതിരിക്കട്ടെ, അത് മാത്രം പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ.
പിന്നെ അസുഖം മാറാൻ തന്നെ മാറും.
കഞ്ഞി കുടിച്ചാലും കുഴപ്പമില്ല, നമുക്ക് മൂന്ന് നേരം ചപ്പാത്തി ഒന്നും വേണ്ട, കഞ്ഞി മതി.
ചപ്പാത്തി എന്നാലും കുഴപ്പമില്ല.
നീട്ടിയിട്ടൊരു കഞ്ഞിയായാലും കുഴപ്പമില്ല.
ചപ്പാത്തി, അയ്യോ, അങ്ങോട്ട് പോയി ചപ്പാത്തി കഴിച്ച്.
മാങ്ങോട് അതൊന്നും ഓർമ്മിപ്പിക്കരുത് എൻ്റെ സുകന്യേ. ഏട്ടാ കൊറോണ കാലം അതൊരു ഓർമ്മയാണ് ശരിക്കും പറഞ്ഞാലേ.
ഉം. ഉം.
ഏട്ടൻ എന്നെ കൊണ്ട് പേടിച്ചില്ലേ? ഞാൻ സത്യം പറയാ ഞാൻ പേടി, ഞാൻ വിചാരിച്ചു കേട്ടോ പോയി കഴിഞ്ഞു കഥ.
ഇതൊക്കെ കരിഞ്ഞെല്ലാം അങ്ങനെ കരിയാൻ പാടില്ല ചപ്പാത്തി.
അതിനിപ്പോ അവൾക്കറിയപ്പോ അവള് വെച്ചിട്ട് പോന്നല്ലുള്ളൂ.
ഉം. കരിയാൻ പാടില്ല, അതിന് മുന്നേ വാങ്ങിക്കണം.
ഇനി ഒരു ആറെണ്ണം കൂടി ഉണ്ട് കേട്ടോ പരത്താൻ, ആറെണ്ണം കൂടി.
കരിഞ്ഞതൊരു സാധനം തിന്നാൻ പാടില്ല, അത് നന്നല്ല. എന്താ കുഞ്ഞാ വയറൊഴിഞ്ഞ് നിക്കണ്? ആ ബുക്കൊന്ന് തുറന്നു നോക്ക്, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവും.
മോനെ പഠിക്ക് ബുക്കൊന്ന് തുറന്നു നോക്കാൻ.
നമ്മൾ രാവിലെ അവിടെ പുട്ടുണ്ടാക്കി കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ള ചോറും
ആ പുട്ടുണ്ടാക്കി, എന്തും കൂടെ ചോളപ്പൊടിയുണ്ട്. ആ നല്ല അടിപൊളി.
സുകന്യ ഏട്ടനും മാത്രമേ കഴിച്ചുള്ളൂ, ഞാൻ കഴിച്ചില്ല. ഞാൻ വന്നിട്ട് കഞ്ഞി കുടിച്ചു രാവിലെ.
ആ പുട്ട് വേവാണ്ടൊരു പുട്ട്
അയ്യോ വെന്തിട്ടുണ്ടായിരുന്നില്ലേ?
വെന്തിട്ടില്ലേ?
പിന്നെ വന്നു.
നല്ല വേവുണ്ടല്ലോ.
ആദ്യം വേവാണ്ട് കുറെ കളിച്ചില്ലേ.
ഞാൻ ഒരു മണിക്കൂർ അത് അടുപ്പത്ത് വെച്ചിട്ട് ഏട്ടനാണെങ്കിൽ വിശന്നിട്ടും വയ്യ. എന്നിട്ട് ഞാൻ പിന്നെ അത് ഏ
പുറത്തു പോയിട്ട് കഴിക്കേ.
ആ പുറത്ത് പോയിട്ട് കഴിക്കാൻ
ഞാൻ ആശുപത്രി പോകാൻ വേണ്ടി നിൽക്കുക, തിരക്കൂട്ടി നിൽക്കുമ്പോഴല്ലേ.
ആശുപത്രി പോകാൻ സമയം നിൽക്കായിരുന്നു. അതാണ്.
സദ്യ സ
നാളെയും പോണോ? ഏയ് ഇന്ന് പോയി, ഇന്ന്
ഇന്ന് പോയി
മരുന്ന് കിട്ടിയില്ല, ഇനി മരുന്ന് കഴിച്ചിട്ട്
ഇന്ന് രാവിലെ.
ഇന്നലെ പോയിട്ട് ഇവര് നമ്മൾ പിന്നെ എന്താണെന്നറിയോ, നമുക്കൊരു ഇടങ്ങാറായിട്ട് പറയാതിരുന്നത്. ഇന്നലെ പോയിട്ട് ഉച്ചയ്ക്ക് നാല് മണിയാവാറ, ഉച്ചയ്ക്കല്ല വൈകുന്നേരം നാല് മണിയാകുമ്പോഴാണ് വന്നു. രാവിലെ എട്ട് മണിക്ക് പോയിട്ട് കേട്ടോ. ഇന്ന് പോയിട്ട് രണ്ടര ഏഴിലേ വന്നപ്പോൾ, രണ്ടര രണ്ടര എയ്ട്ടോ വന്നപ്പോൾ.
വീട് പൊട്ടിട്ട് വരാൻ വീട് പൊട്ടിട്ട് വരാൻ വയ്യാറില്ല.
ഏ വീഡിയോയോ?
പകലേ പകല് വരുമ്പോഴ് ഇത് വരുമ്പോ വീടെടുക്കല്ലേ, രാത്രി വന്നപ്പോൾ വീടെടുക്കും.
നമ്മുടെ വീട്ടിലില്ലേ അടുത്തുള്ളവരൊക്കെ ഇപ്പോൾ ഇതാ കണ്ടില്ലേ വയ്യാന്നൊക്കെ പറയുമ്പോൾ അടുത്തുള്ളവരൊക്കെ വരാം, ഇങ്ങനെ എല്ലാവരും വരും. പക്ഷെ നമ്മൾ അവരുടെ ഒന്നും ഇഷ്ടമല്ലെങ്കിൽ വീഡിയോ എടുക്കില്ല കേട്ടോ. നമ്മൾ എന്താ പറയുക വെച്ചാൽ അങ്ങനെ ചെയ്യണത് നന്നല്ലല്ലോ. ഇപ്പോൾ കുറേ പേര് എല്ലാവരും ചോദിച്ചിരുന്നു, ഇപ്പോൾ സുകന്യയുടെ അച്ഛനും അമ്മ വരുന്നില്ലേ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് അവർ ഒക്കെ വരുന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ വീഡിയോയിൽ കാണിക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും വരുന്നൊക്കെ ഉണ്ട്. പിന്നെ എന്താ മറ്റേ രണ്ടാമത്തെ അനിയൻ വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചില്ലേ, എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. ആരും വരാതിരിക്കണമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഇതേപോലെ വീഡിയോയിൽ കാണാൻ ഇഷ്ടം.
വെന്തിട്ടുണ്ടാവില്ലേ?
ഏ
വെന്തിട്ടുണ്ടാവില്ലേ?
ഓ
അങ്ങനെ തന്നെ ആവണ്ടോ. കരിയണ്ട, കരിഞ്ഞാ പോയി,
ആവുണ്ട് ആവുണ്ട്.
ചപ്പാത്തി
കരിയാൻ പാടില്ല.
ഇതാ അവിടെ ഉണ്ടീ.
ആ പാത്രം കണ്ടിട്ട് കഴിയുമ്പോൾ കഴിയുമ്പോൾ പണിയർ എന്നെ അമ്മ നോക്കണതാണ്.
അതാ തീയിൽ വെക്കരുതട്ടാ.
അമ്മുട്ടി
അതിനെന്താ നോക്കണ്? ചപ്പാത്തിയല്ലേ?
കഴിയുമ്പോൾ കഴിയുമ്പോൾ പണിയർ എന്താ കുപ്പിന്ന് പറഞ്ഞ ഭൂതോ ചോദിച്ചാലേ. അപ്പം അത് കാരണമാണ്. അല്ലാതെ ഇപ്പോൾ നമ്മൾ എന്താ
തല എന്താ നിനക്ക് തലവേന? നീ മൈഗ്രൈൻ ഉണ്ടോ?
പിന്നെ ഞാനൊരു കാര്യം കൂടി ഇത് പറയാതെ പറയണമെന്ന് വിചാരിക്കണം കേട്ടോ.
പിന്നെ ഈ ഇപ്പം നേരത്തെ പറഞ്ഞ പിന്നീട് നിർത്തിയതെന്ന് തോന്നിക്ക് എന്തോ അതിൻ്റെ ഇടയിൽ നിർത്തി,
അല്ല കാണിക്ക കാണിക്കാത്തതാണേന്ന്.
പകുതി വെച്ചിട്ട് എന്നുണ്ട്. അതേപോലെ അമ്മച്ചൻ വന്നിരിക്കുമ്പോ എന്തോ പറയും, അപ്പൊ അവര് ആ പിന്നെ വേറേക്ക് പോണു.
എടി എന്താ
അപ്പോഴേക്ക് വേറെ പോയി. ഇപ്പം എന്തോ എന്തിൻ്റെ ഇടയിൽ നിർത്തിയപ്പോഴേ
എന്തോ വേണ്ട കാര്യം സംസാരിക്കണതേ, അതിന്റെ ഇടയ്ക്ക് വേറെ കാര്യത്തിൽ
ആള് മറന്നു പോണേ.
എന്താന്നറിയില്ല, മെമ്മറി ലോസ്.
ലോസാണ്.
സത്യം.
ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് മൊത്തേ നമ്മുടെ ഉണ്ടാവും.
നിങ്ങൾക്ക് നമ്മൾ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിങ്ങനെ ചിരിച്ചിട്ട് എനിക്ക് ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷൻ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താണെന്നറിയില്ല, ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഒരു ചിന്ത വന്നിട്ട് അതങ്ങോട്ട് പോകും. ഞാൻ എപ്പോഴും പറയും, ഞാൻ എന്നിട്ട് പറയും, ഇടയ്ക്ക് പറയും എനിക്ക്
അങ്ങനെ എങ്ങനെ ചിന്തിക്കുക? ഒരു ഒരു കാര്യം ചിന്തിക്കുമ്പോൾ പിന്നെ ഒരു കാര്യം ചിന്തിക്കലാണ്.
ഏ എന്താ പറഞ്ഞ?
ഒരു കാര്യം ചിന്തിക്കുമ്പോൾ ആ കാര്യം ചിന്തിക്കും.
ആ ശരിയാണ്.
ഇങ്ങോട്ട് വാടി, പന്ത്രണ്ടാം തീയതി.
ഇനി നമുക്കില്ലേ വലിയൊരു കടമ്പയും കൂടി എനിക്ക് കടക്കാണ്ട്
ഉം.
എവിടുത്തെ ഇവിടത്തെ പതിമൂന്നാം തീയതി.
കേട്ടോ. അത് ഏട്ടനുള്ള കടമ്പയല്ല, എനിക്കുള്ളൊരു കടമ്പ. ആ കടമ്പയും കൂടി ഒന്ന് ഞാൻ കഴിഞ്ഞ് കിട്ടണം അല്ലേട്ടാ.
അവിടെ പന്ത്രണ്ട് പതിമൂന്ന് ഒക്കെയാണ്.
അതെന്താ പക്കിയല്ലാത്ത അല്ലാത്ത അണക്കല്ലാത്ത അല്ലാത്ത എന്ത് കടമ്പ?
എവിടെ? ഇവിടെ സത്തങ്കാവല്ലേ ഇത്?
അത് ഏട്ടന് ഇവിടത്തെ അല്ല, എനിക്ക് അവിടത്തെ കടമ്പയാണ്. ഏ അതും കൂടി ഒന്ന് ഞാൻ കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആവും.
ഉം.
കമ്മാശ്ശേരി ഇരുന്നേ. ഇതാ അവിടെ നമ്മള
സൈഫുത്താത്ത.
എന്താണ്
പിന്നെ നമ്മുടെ ഇവിടെ നിന്ന് ഇപ്രാവശ്യം കമ്മാളശ്ശേരിക്കാവിക്ക് വേല പോണുണ്ട് കേട്ടോ.
കഴിഞ്ഞ പോയില്ലേ കമ്മാശ്ശേരി? ആ അവിടെ.
ഐ ഞങ്ങളുടെ എന്താ തട്ടകല്ലേട്ടാ, ഏത്
എന്തുവാടാ പോ പോ.
നമ്മുടെ തട്ടകല്ല്?
നമ്മുടെ തട്ടകല്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ആദ്യമായിട്ടാണ് കമ്മാളശ്ശേരിക്കാവിക്ക് ഇവിടുന്ന് വേല പോണത്. കമ്മാള
അപ്പൊ അച്ഛമ്മക്ക് പിന്നാലെ പോകാൻ പറ്റില്ലേ?
ഓ അമ്മുല്ലേ ഡ്രസ് കോഡൊക്കെ എടുക്കണം.
ഓ,
അപ്പൊ ഇപ്രാവശ്യം നമുക്ക് ഡ്രസ് കോഡും കാര്യങ്ങളൊന്നും ഉണ്ടല്ലോ.
ഡ്രസ് കോഡാ അവിടത്തെ നിനക്ക് ഡ്രസ് കോഡാടി.
ഞങ്ങളുടെ ഇവിടെ തേരിന് കൊടിയേറി, എന്താ ആ തേരിന് കൊടിയേറിട്ടോ, തേര് കൊടിയേറിയിട്ടുണ്ട്.
ഇവിടെ അതിന് ആഘോഷങ്ങൾ തന്നെ, പൂരങ്ങൾ തുടങ്ങി.
അപ്പോൾ തേര് കോവിലേക്ക് പോകണം എന്നൊക്കെ വിചാരിച്ച ദിവസങ്ങളാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് സംഭവിക്കുന്നത്. രണ്ട് ദിവസമായിട്ട് പെട്ടെന്ന് മാറി കിട്ടട്ടെ ഭഗവാനെ. അപ്പോൾ നമുക്കൊരു സമാധാനമായില്ലേ അല്ലേ?
ഉം.
കൂട്ടുകാരൊന്നും വിചാരിക്കരുത് കേട്ടോ. എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ടില്ലേ ഒരു ടെൻഷൻ ഉണ്ട് ഉള്ളിൽ. എന്താണ് ടെൻഷൻ എന്നൊക്കെ പിന്നെ പറഞ്ഞുതരാം. സുകന്യ നോക്കണോ പിന്നെ ഞാൻ കരയണില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഓ, ഈ ആഴ്ച കൂടി ഇങ്ങനെ അറ്റൻഡൻസ് എടുക്കേണ്ട ആവശ്യമില്ല.
ഏ
അടുത്ത ആഴ്ച മുതൽ അറ്റൻഡൻസ് വേണ്ട.
ഈ ആഴ്ച കഴിഞ്ഞ പിന്നെ അടുത്ത ആഴ്ച വന്നു തോന്നുന്നു.
ഈ ആഴ്ച കഴിഞ്ഞാലേ
ഉം.
അറ്റൻഡൻസ് വേണ്ടാന്നാള് പറഞ്ഞാലോ.
അറ്റൻഡൻസ് വേണ്ട.
ഉം.
സ്കൂളിക്കേ.
ഉം.
ഇതാണ്ടോ അമ്മൂന് നമ്മൾ എടുത്തതാണ് കേട്ടോ ഈ ഡ്രസ്സ്. ഇങ്ങനത്തെ രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, നാല് ജോഡി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് കുഞ്ഞുമക്കൾക്കില്ലേ ഇടാൻ നല്ലതാണ്. എന്താ ഇപ്പൊ ഇത് എടുക്കാൻ തുടങ്ങിയപ്പോല്ലേ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് തന്നെയാണ് കൂടുതൽ താല്പര്യം അല്ലേ ഏട്ടാ?
ഓ.
സൈബുത്താത്ത കഴിച്ചിട്ട് പോവാ. എന്താ കഴിച്ചേ?
ചപ്പാത്തിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്.
ചപ്പാത്തിയും ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ വറുത്തിട്ടാ കറി വെക്കണേ. ഏ
ഞാൻ വെച്ച് കഴിച്ചോന്ന്.
കുറച്ചേരം നിക്കുന്നു. ഞാൻ വെറുതെ പറയാ, ചിക്കൻ കറി ഒന്നല്ല കേട്ടോ, മുട്ട മുട്ട.
അതാ മിണ്ടാണ്ട് പോണില്ലേ?
ഏ എനിക്ക് തോന്നി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയണല്ലോ. നോക്കി പോവും. ഉണ്ടോ
ഓ, ഇതെന്താ സുഖനെ ഇരിക്കണ്? ആൾക്ക് ഗിഫ്റ്റ് തന്ന വാച്ചാണുള്ളത്.
തുടങ്ങിയോ?
ഇത് ഓടണ്ടത്.
അതൊക്കെ ഉണ്ട്.
ഉറങ്ങേ,
ഇതെന്താ ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്ന്?
ആ അന്ന് ഇവിടെ രസാ.
വെള്ളം കുടിക്കാൻ പറയാമ്മ.
ഓ,
വാച്ചു.
കൊണ്ടെടുത്ത് ചെയ്യ്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ തരില്ല കേട്ടോ.
കഴിയാറയോ?
ഇനി
എന്ത് വാച്ചോ?
ഗിഫ്റ്റ് ഒന്നും തരില്ല എനക്ക്.
വെള്ളം ഇനിയും വെക്കണ ഒരു ചെമ്പ് വെള്ളം.
നീ ഇങ്ങനെ അടുക്കള ചുമരിൽ കൊണ്ട് നിൽക്കുക വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ?
ആ ഞെരിഞ്ഞിലിട്ടിട്ട്, ഞെരിഞ്ഞിൽ കൊണ്ടുവന്നില്ലേ, ബാർലിപ്പൊടി ഇട്ടിട്ട് വെള്ളം കലക്കി കൊടുത്താൽ മതി ഇപ്പം എന്നാ. എന്നിട്ട് കഞ്ഞി കുടിക്കുന്നതിൻ്റെ മുമ്പേ അത് ചിലപ്പോൾ ഛർദ്ദിക്കും. അത് നല്ല വെള്ളം തിളപ്പിക്കുക, എന്നിട്ട് അതിലൊരു സ്പൂണ് പൊടിയിടുക, എന്നിട്ട് അത് നല്ല ആറ്റിയിട്ട് കൊടുക്കുക. പാലക്കാടല്ല, അപ്പം ഞങ്ങൾ ഞായറാഴ്ച പുതുശ്ശേരി ഉണ്ടാവും.
പുതുശ്ശേരി പാലക്കാടോ?
പാലക്കാട് അപ്പുറമല്ലേ ഏട്ടാ പുതുശ്ശേരി?
പുതുശ്ശേരി
അതാ എന്താ എന്തെടുക്കാൻ വന്നു നോക്കി എന്താ ഉണ്ടോ?
പാലക്കാടിന്റെ അപ്പുറമാണ് പുതുശ്ശേരി.
ചൂടുള്ള ചട്ടി കണ്ടു.
പുതുശ്ശേരി ഈ
എന്താണ് നമ്മുടെ പൊന്നാണിത്, നമ്മുടെ പൊന്നാണ്.
പാലക്കാടല്ലേ ഇവിടെ? പുതുശ്ശേരി കഴിഞ്ഞിട്ട്
അമ്മ ജീജി അതൊന്നും അവന് വേണ്ട, പച്ചമാവ് മാത്രമേ വേണ്ടൂ.
ആ
അത് തിന്നു.
അമ്മേ കാലില്ലേ ഇരുന്നാ നീക്കാൻ വയ്യ. ഈ എന്താ
അതാ സുഖം പിന്നെ എടുക്കണം.
ഔ എന്താ നോക്ക്, എന്താ ഇവിടെ ഇവിടെ എന്താ ഇവിടെ പൂരം കഴിഞ്ഞൊക്കെ
വെക്കടാ അവിടെ വെക്കടാ അവിടെ വെക്കടാ അവിടെ വെക്കടാ.
ആരാ പറഞ്ഞെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
എല്ലാരും പറയുന്നുണ്ട് വേണേ ആരെ പറയാത്ത കുഞ്ഞുണ്ണി മാഷു
കൂടുമ്പോ ഇമ്പമുള്ള കുടുംബം, വഴക്ക് കൂടുമ്പോഴോ
കൂടുമ്പോൾ.
അപ്പോഴും ഇമ്പുള്ളത് കുടുംബം. കാരണം എന്താണെന്നറിയോ, ഏതൊരു വീട്ടിലും സ്നേഹമുള്ളിടത്ത് വഴക്കുണ്ടാവും. അത് പറഞ്ഞിട്ട് തമ്മത്തല്ല് കൂടുന്നല്ല കേട്ടോ പറഞ്ഞത്.
ആ ആ ആ
ഏ ഇരി കണ്ടോ, ഞാൻ ഇരിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല. കൺ
എനിക്ക് പറ്റണ്ടേ?
അതാണ് എൻ്റെ പീഠം
വീട കൊണ്ടൊക്കെ തീർന്നു.
ലേട്ടാ. ഇഞ്ചിയും വെളു
രണ്ട് കാലിലിരുന്ന് പറഞ്ഞാ നീ നാല് കാലിലിരുന്നാലോ? പീഠത്തിൽ പീഠത്തിന്റെ രണ്ട് കാലിലിരിക്കാൻ പാടു.
എനിക്ക് അവിടുന്ന് ഇങ്ങോട്ട് നീക്കണ്ടേ? ഇവർക്ക് ഇങ്ങനെ എനിക്കാൻ പറ്റണ്ടേ? ഞാൻ ചെറുതല്ലേ? അവിടുന്ന് ഇങ്ങോട്ട് തല നീണ്ടണ്ടേ?
അമ്മ അമ്മ തോട്ടിയ
ഇങ്ങോട്ട് വരണ്ടേ?
അമ്മ തോട്ടിയാണ്.
സത്യല്ലേ? നോക്ക് നീ.
ഞാനേ എന്താ തോട്ടിയാണ് പറഞ്ഞല്ലേ, എൻ്റെ കെട്ടിയോനും അത്യാവശ്യം ഉയരണ്ട്. ഓ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
എനിക്കില്ലാന്ന് ആരെ പറഞ്ഞു?
എൻ്റെ ഒരു കൂട്ടുകാരി കേട്ടോ, പാവം കല്യാണം കഴിഞ്ഞിട്ടേ അവൾക്ക് പത്താം ക്ലാസ്സിൽ അവളുടെ കല്യാണം കഴിച്ചു കൊടുത്തതാണേ. അപ്പോൾ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് മുസ്ലിംസ് കുട്ടി കേട്ടോ. അപ്പോൾ അവളുടെ ഭർത്താവ് നല്ല ഉയരം കമ്മി, അവളാണ് വെച്ചാൽ നല്ല ഉയരമാണ്, എൻ്റെ അത്ര ഉയരമുണ്ട്. അപ്പോൾ അവള് കല്യാണം ശരിയായ സമയത്ത് അന്നൊന്നും അങ്ങനെ ഇതൊന്നും നോക്കില്ലല്ലോ, കല്യാണം കഴിച്ചു കൊടുക്കുകയെന്ന് മാത്രമല്ലേ ഉള്ളൂ ലേട്ടാ.
പെട്ടെന്ന് പെട്ടെന്ന് കല്യാണം കഴിച്ചു.
ആ മക്കൾ വലുതായപ്പോൾ മക്കള് മക്കള് പറയാൻ തുടങ്ങിയത്രേ, എന്താ ഉമ്മയും വാപ്പ ഇത്ര എന്താ ഉയര വ്യത്യാസം ചോദിക്കത്രേ.
അത് മുസ്ലിങ്ങളുണ്ടോ?
ആ പക്ഷെ ശരിക്കും അങ്ങനെയൊന്നും നോക്കാൻ പാടില്ല, പാടില്ലല്ലോ ഏട്ടാ. മനസ്സിൻ്റെ പൊരുത്താണ്. എന്തിലിപ്പോൾ എന്തപ്പോൾ ഈ ഉയരത്തിലും ചന്തത്തിലൊക്കെ ഇരിക്കണ്. ഇഞ്ചി വെളുത്തുള്ളി ആ പൊടി എവിടെ ഞാൻ കലക്കി തരാമെന്ന് വേണം ഒരു ക്ലാസ്സിൽ.
അതിന്റെ ബാക്ക് കരിയാണ്.
മുട്ട കൊണ്ടുവന്നത് കുറേ പൊട്ടിപ്പോയി.
എന്താ ചെയ്യുന്നത്? അവിടെ നിന്ന് ഇത്ര ദൂരം വരണ്ടേ?
ബാർലിപ്പൊടി എവിടെ കൊണ്ടുവന്ന് വെച്ച്? ഏയ് കൊണ്ടുപോയിട്ടില്ല, ഇവിടെ കൊടുത്തിട്ടാണല്ലോ പോയത്. കുറേ ദിവസമായില്ലേ നമ്മൾ ഈ അടുക്കളയിൽ പാചകം ചെയ്തിട്ട് അല്ലേ?
ഉം. അതെ.
എല്ലാവരും അവിടെ അടുക്കളയിലല്ലേ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മളിവിടെ
ഷട്ടർ മേലൊരു പ- അത് കാണുമ്പോ രസാ അല്ലേ?
നമ്മളിന്ന്
എന്ത് രസാ സുനി,
അത് പൊട്ടിക്കും.
ഏ
എന്ത് രസാ
ഷട്ടർ
തൊട്ടോ.
ഇതൊരു തരം.
മതി മതി മതി.
മുപ്പത്തേര് പിന്നെ എന്തിനും വരില്ലേ.
ഏട്ട് നോക്കട്ടോ,
ബീഡി വലിക്കാണ്.
പോക കയറി നോക്ക്, കുപ്പിയില് കണ്ടാ പോണത് കണ്ടോ?
ഇത് ഒരു ചൊയ ഉണ്ടാവും, കുടിക്കട്ടെ, കുടിക്കാൻ പറയും.
മൊത്തം കയറ്റി മൊത്തം കയറ്റി മൊത്തം കയറ്റി.
ഇത് കുടിക്കന്നെ വേണമ്മ.
ആഹാ, മൂക്കുമ്മ കേറുന്നേ.
നമ്മൾ വായിക്ക് രുചിക്ക് നോക്കിയിട്ടല്ല, വെള്ളം എത്രത്തോളം തടിയിൽ കയറുന്നു അത്രയും വേദന കുറയുന്നു.
എന്താ കുഞ്ഞുണ്ണി അത്? അല്ല, എന്താ പൊന്നു അത്?
അതിങ്ങനെ ഇങ്ങനെ തട്ടി ഇങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോ വൃത്തം ഇങ്ങനെ വരൂലേടി?
ഇതൊരു കഞ്ഞിക്കണ്ടോ, ഒരു പാലിൻ്റെ പോലത്തെ ഒരു മണമായിരിക്കും.
വരോ.
അതിനല്ലേ.
പൊന്നു സാർ മാറിക്ക്, നിനക്കുണ്ടാ?
ഓരോന്ന്
വേനിക്കില്ലേ?
പനിയില്ലെങ്കിൽ
ഇതാ വരുന്നു.
ചിലർ ചീത്ത മൂത്രത്തിൽ പഴുപ്പ് മാറാൻ അമ്മ അറിയാം, നാളി ഇളനീര് വെട്ടിയിട്ട് അതിൽ അവിൽ ഇടുക ആ വെള്ളത്തിൽ.
അതിലെ കുപ്പിയിൽ
എന്നിട്ട് അതിൽ രണ്ട് മൂന്ന് ചെറിയുള്ളി ഇടണം.
പഠിക്കല്ലേ പൊന്നു, ഒന്ന് പോയി എഴുത് കുട്ടി. ഞാൻ അതേത് കൊണ്ട്
നിന്റെ അച്ഛൻ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നു. എന്താ നോക്കി നോക്കി.
ആ മുട്ടയല്ലേ തൊലി കളയാൻ വേണ്ടി പറഞ്ഞു. അവള് അനിയേട്ട ഉള്ളി ഇങ്ങനെ വാട്ടിയപ്പോൾ അവളിങ്ങനെ പറഞ്ഞു, ഓ അച്ഛനൊപ്പം ഉയരത്തി അമ്മു പോരെ, അച്ഛന് ചപ്പാത്തി ഉണ്ടാക്കണ്ട. അമ്മുവിന്റെ പണി കഴിഞ്ഞിട്ട് അച്ഛൻ എടി കുട്ടികൾക്ക് പൂരി വേണം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്ന് ഉണ്ടാക്കി കൊടുത്തോ. അപ്പോൾ ഇത് കഴിയട്ടെ. എന്നിട്ട് എന്താ ഓരോരുത്തരുടെ
യോറ്
ഉം.
ഓരോരുത്തരുടെ കയ്യേറിക്കണുണ്ടോ?
യോറ് യോറ്.
അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾക്കില്ലേ അച്ഛന്മാരോടോ ഇഷ്ടമുണ്ടാവുക, എന്താ ചെക്കൻ കുട്ടികൾക്ക് അമ്മമാരോടും ഇഷ്ടമുണ്ടാവും.
ഉം. ഉം, ആയിക്കോട്ടെ.
ഏ ആ ഇവരില്ലേ ഔ അച്ഛനേക്കാളും ഉയരത്തി പറഞ്ഞിട്ട് അമ്മൂല്ലേ ഇങ്ങനെ നിന്നിങ്ങനെ ഇതാവണ്ട് കേട്ടോ ഇവിടെ.
വീ
എന്താ അച്ഛ അത്?
ഇതെന്തപ്പത്? ഏ ഇതെന്തപ്പത്? പൊന്നിരിക്കുന്ന ഇരുത്തം കണ്ടില്ലേ? പൊന്ന് പൂച്ച നോക്കണ റോട്ടില്. അതാണ്ട് അതാ അതാ പോണു അതാ പോണു കരിമ്പൂച്ച കരിമ്പൂച്ച കരിമ്പൂച്ച.
ഏട്ടാ അതാണ് പ്രേതം കണ്ടോ? അതിന്റെ കണ്ണ് മാത്രമേ കാണുള്ളൂ ഉണ്ണി.
കണ്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോന്നോ ഇങ്ങോട്ട് പോന്നോ.
കണ്ണ് കണ്ടു കഴിഞ്ഞാ
അതെന്തിനാ തിന്നാൻ പറ്റൂല ഇപ്പൊ തിന്നാൻ വയ്യേ എരിവുള്ളത്
സുകന്യെ മുട്ട കൊടുക്കുമ്പോ പൊട്ടിച്ചിട്ട്
അവിടെ വെച്ചോ.
ഇങ്ങനെ പീസ് പീസ് പീസ്.
മഞ്ഞക്കരൊക്കെ വേറെ വേറെ ആക്കിയിട്ട് കൊടുക്കണേ. അല്ല പൊന്നൂസിന്റെ കയ്യിൽ നേരെ കൊടുക്കണ്ട, അവൻ വേണമെന്നൊക്കെ പറയും.
അമ്മ പൊട്ടിക്ക, അമ്മ പൊട്ടിക്ക, അമ്മ അമ്മ പൊട്ടിച്ച, അമ്മ പൊട്ടിച്ച,
ഉം
അങ്ങനെ കൊടുത്താൽ പൊട്ടിച്ചു കൊടുത്താൽ പൊട്ടിച്ചു കൊടുത്താൽ മതി.
അമ്മ പൊട്ടിച്ചേരാ, അമ്മ പൊട്ടിക്കടി, അമ്മ പൊട്ടിക്ക, അമ്മ പൊട്ടിക്ക.
ഉം എന്നാ നീ പൊരിച്ച് കഴിച്ചോ ഒന്ന്. ഏ നീ പൊരിച്ച് കഴിച്ചോ? ആ പൊട്ടിയതുണ്ട് ഇട്ടിരിക്കണോ?
അല്ലെങ്കിൽ വേണ്ട
ഏ എന്തുണ്ണി?
പൊരിച്ചാലും വിദ്യുത്ത് ബാക്കിയല്ലേ, എന്തായാലും
എന്ത്
ഏട്ടാ ഒരു വണ്ടിക്ക്
കഴിക്കണ്ടേ.
പൊരിച്ചത് കഴിച്ചോ അല്ലേട്ടാ? പുഴുങ്ങിയത് വേണ്ടെങ്കി അതിന് പുഴുങ്ങിയ മുട്ടയോട് അധികം താല്പര്യമില്ല കേട്ടോ, പൊരിച്ച മുട്ടയോടെ താല്പര്യമുള്ളൂ.
പൊട്ടിക്കടി.
അപ്പോൾ പിന്നെ പറ്റണില്ലേ
എനിക്ക് പൊടി തന്നെ മതി.
ആ മഞ്ഞക്കറി കൊടുക്ക, അമ്മയ്ക്ക് കൊടുക്ക, അമ്മ പൊട്ടിച്ചു തരും.
ആ പൊട്ടിച്ചേട്ടാ,
ചെക്കാ
ഞാൻ പൊട്ടിച്ചിന്നെ പൊട്ടിച്ചിന്നെ.
ഏട്ടാ?
അതല്ല മറ്റേ വെള്ള വെള്ള പൊട്ടിക്ക
തേങ്ങ അരച്ച് കൂട്ടണോ അതിൽ?
പൊട്ടിക്കേ.
വേണ്ടല്ലോ.
ഏ
അവന് മഞ്ഞ മാത്രം മതി.
തേങ്ങ
തേങ്ങ അരച്ച് കൂട്ടണ്ട, അപ്പൊ ഒരു രസമില്ലാണ്ടാവും.
ആ മഞ്ഞ തിന്നില്ല
മഞ്ഞച്ചേ ചീത്തണ്ട കായണ്ട.
തേങ്ങയും പെരുംജീരകവും വേണമെങ്കിൽ അരച്ച് കൂട്ടാട്ടോ.
അപ്പൊ അതന്നെ പറഞ്ഞേ. ഇനി കുട്ടി വെള്ളം തിന്നോ? വെള്ളം കുട്ടി ഒറ്റയ്ക്ക് തിന്നോ? അത് കുട്ടി ഒറ്റയ്ക്ക് തിന്നോ, അത് കുഴപ്പമില്ല. മഞ്ഞ തിന്നുമ്പോ മാത്രം പേടിച്ചാൽ മതി.
ഇല്ല, അത് ഞാൻ
മേമ കുഞ്ഞൻ പറഞ്ഞു ഇതില്ലേ, ആ പറയണേക്ക് ഇത് കുഞ്ഞൻ പ്രസവിച്ച സ്ഥലം.
മരുന്ന് അവിടെ കൊണ്ടുവയ്ക്കടി.
കുഞ്ഞനെ പ്രസവിച്ച്
ഏത് കവറിൻ്റെ ഉള്ളിലോ?
ഈ മാങ്ങോട് ഹോസ്പിറ്റലിൽ കുഞ്ഞൻ പ്രസവിച്ച സ്ഥലം.
എനിക്ക് ചിരിക്ക്. അതാ
കുഞ്ഞിനെന്നാണ് അവിടെ പ്രസവിച്ച്.
പിടിക്ക്. മതി മതി മതി, ഒന്ന് മതി ഒന്ന് മതി.
നുവാൽമിനെ നമ്മളൊക്കെ പ്രസവിച്ച് അറിയാ?
അത് കഴിച്ചത് കഴിച്ചെന്നാ
നുവാൽമേ അല്ലേ?
ഓ
എല്ലാരും കുറച്ച് വെള്ളം പിടിക്കുന്ന.
അല്ല
ആ വെള്ളം എടുക്കുന്നു, വെള്ളം എടുക്ക്.
ദാ ദാ
ഇതല്ലേ മാങ്ങോട് നമ്മളെ കേട്ടോ.
ഇല്ല അതില്ല, അത് എന്റെയാണ്
ഇല്ല
ഇത് എന്റെയാണ്.
നിനക്കൊന്നുമില്ല പോടാ.
നന്നായി. ഇതാ മുട്ട പൊ
എന്താ മൊത്തം പൊരിക്കണേ?
ഞാൻ കഴിക്കാൻ
നിനക്ക് കഴിക്കാൻ ഒന്നും വേണ്ടേ?
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മൊത്തം വേണത്.
അമ്മക്ക് ഞാൻ ചാറുവാണേ.
എല്ലാം
അപ്പം അത് കാരണം എന്താ ഉള്ളിക്കറി.
എല്ലാം പൊട്ടി കഴിഞ്ഞപ്പോ
ഇനി ഇത് നല്ല തിളക്കട്ടെ.
അമ്മ നമുക്കിന്ന് വെറുതെ ഓംലേറ്റ് അടിച്ചാലോ? വെറുതെ പറഞ്ഞാണ് കോമഡി.
കിട്ടിങ്ങാട് മാറും.
രാവിലെ ഈ ചിരി ഇതൊന്നും അല്ല കേട്ടോ സംഭവം. രാവിലെ അമ്മയ്ക്ക് അമ്മ എൻ്റെ കാല് വേദനിക്കണം അമ്മ അമ്മ വെക്കവിടെ പോയി.
അമ്മ ഒരു രണ്ട് രൂപ ഇതായിരിക്കൂടാ.
ആ ഇതാണ്ടോ നമ്മൾ ചെയ്യുന്ന കണ്ടിട്ട് മക്കളും അതേപോലെ ചെയ്യാൻ തുടങ്ങി.
എന്ത്
അതെ, ഇതാ വരുന്നു ചൂരും
പൈസ എടുത്തേക്കില്
അത്താ അത് എത്ര ദിവസം ഉണ്ട് കണ്ടറിയ.
കൊണ്ട്. ഇതോടൊക്കെ
എൻ്റെ ഫോണൊന്ന് ചാർജ് ചെയ്യൂ കുഞ്ചു, പുതിയ വീട്ടിൽ പോയിട്ട്.
കളിക്കണ
കുഞ്ചു എൻ്റെ വീടൊന്ന് ചാർജ് ചെയ്യടാ. എൻ്റെ
വീടോ?
വീടൊന്ന് ചാർജ് ചെയ്യേ.
വീടല്ല, എൻ്റെ ഫോണൊന്ന് ചാർജ് ചെയ്യടാ.
ആ അവന്റെ വീട് ചാർജ് ചെയ്തു. അപ്പൊ ചെല്ലേ അവന്റെ വീട് ചാർജ് ചെയ്തു. ഈ വീട് ചാർജ് ചെയ്തു.
ആദ്യം ഇത് ചാർജ് ചെയ്യുന്ന ഒരാളൊപ്പം ചാർജ് ചെയ്യില്ലേ?
ആ വേണ്ട, ആ അങ്ങനെ മതി.
ഏ
തിരിഞ്ഞു പിടിക്കണ്ട, എന്റെ വയറ് നല്ല വേനിക്കുന്നുണ്ട്.
ഈ കുട്ടി എന്താ ചോലി കളിക്കണേ?
ആ ഇതൊന്നും എടുത്തിട്ട് വായോ മല്ലിയില.
പുഷപ്പ് പുള്ളപ്പ് ഒന്നും എടുക്കാൻ പറ്റില്ല.
വയറ് വേണിച്ചിട്ടോ
കുട്ടിക്ക് ഇതുണ്ടാക്കണ്ടേ?
എന്താണ് ലേട്ടാ ഇതിൻ്റെ കുറച്ച് ഏ സതിയേട്ടന് തേങ്ങ ചമ്മന്തി അരച്ചാൽ മതിയായിരുന്നു അല്ലേ? ഇഷ്ടമായിരുന്നു ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ. ഇത് കൂട്ടിയിട്ട് കുറച്ച് കൊടുക്കും.
അതൊക്കെ മാറ്റാം.
ഒക്കെ ഇനി ഓരോന്നിനും ഓരോ ഇല്ല, അവിടെ ഒരു കഷ്ണം ഒരു മുറി ഉണ്ടായിരിക്കണം.
കുഞ്ഞുണ്ണിനെ
കഞ്ഞിയാണ് ഇപ്പോൾ കുടിക്കുന്നത്. കഞ്ഞി കുടിക്കുമ്പോൾ ഈ
അവിടെ ഇത്തിരി തേങ്ങ ഉണ്ട്, ഓടിപ്പോയി എടുത്ത് കൊടുന്ന
ഇപ്പോൾ എവിടെയെന്നറിയാം, പുറത്താ ഇവിടെ അലു അടുപ്പിൻ്റെ അവിടെ, ആലുവ അടുപ്പിൻ്റെ അവിടെ. ഇതാ അപ്പം നമ്മൾ ഇടട്ടെ.
എന്താണ് വെളുത്തുള്ളി ഒക്കെ ഉണ്ട് നമ്മളതില്.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ടില്ല കേട്ടോ, പച്ചമുളക് മറന്നുപോയി. മുട്ട ഇഷ്ടമാണ് സതിയേട്ടന്, പക്ഷെ മുട്ട കഴിക്കാൻ പറ്റില്ല.
എന്താ സോന്യ കാണിക്കണേ?
ഏ അവൾ ചപ്പാത്തി മുറുക്കിയല്ലേ
ഞാൻ ചപ്പാത്തില്ല പൂരിക്ക്. നിങ്ങളുടെ അമ്മ അങ്ങനെ എത്ര ചെയ്യാ?
പോരും. എൻ്റെ അമ്മ അങ്ങനെ നാലെണ്ണം
അച്ചു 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 പറയും. അമ്മമ്മ ഇങ്ങനെ ചെയ്യണേ, ഇങ്ങനെ പരത്തിയിട്ട് നടുവ് മുറിക്കത്രേ.
ആ എന്താ ഇവർക്ക് ചപ്പാത്തിയല്ലേ വേണ്ടത്. അപ്പോൾ ചപ്പാത്തി വേഗം വേഗം പരത്തുമ്പോൾ ചപ്പാത്തി ഉണ്ടാക്കും. എന്നിട്ട്
കൊണ്ടുവന്നിരിക്കുന്നു.
അപ്പോൾ ഇതാട്ടോ, നമുക്ക് കുറച്ച് നീട്ടിയിട്ട് വേണ്ട.
അത് അവിടെ കൊടുത്തു.
ഇത് ചോറിന് എനിക്കിഷ്ടം കേട്ടോ അങ്ങനെ കഴിക്കാൻ.
ഭൂരി
അതാ അതാ കാലിക്ക് വേണ്ട തേങ്ങ.
വാ കുഞ്ഞിന് വാ.
ആ മരുന്ന് കഴിക്കാൻ പോവാ. ഓ മരുന്ന് കഴിച്ച് കഴിച്ച് കഴിച്ചിട്ടില്ലേ വയ്യ.
മരുന്ന് കഴിക്കണ്ടേ?
രാവിലെ ആകുമ്പോഴേക്കും തീരെ വയ്യ.
അറിയോ?
ആ ഒരു മരുന്ന് നല്ല ഡോസും ഉണ്ട്. കടന്ന ഉറങ്ങണതേ അറിയുള്ളൂ ചേട്ടാ. പിന്നെ രാവിലെ ഏട്ടൻ വിളിക്കുമ്പോൾ ഞാൻ നീക്കാൻ ഈ മാസം കൂടി ഞാൻ കഴിക്കുള്ളൂ. അടു അടുത്ത മാസം മുതൽ കഴിക്കണ്ട അല്ലേ ഏട്ടാ?
എന്താ കാണിക്കണ? എടുപ്പ് എടുക്കണ്ട, വേണ്ട.
വേണ്ടല്ലോ,
ആരെ എടുക്കണേ?
കുഞ്ഞുണ്ണീനെ പൊന്നൂനെ.
രണ്ടിനൊന്നും എടുക്കണ്ട, ഒന്നിനെ എടുക്കുക. നീ ചെറുതാണ്, നീ അത്ര ആയിട്ടില്ല.
ഇപ്പം കഴിക്കില്ലേ? അപ്പം ഞങ്ങൾ വീഡിയോ നിർത്തട്ടെ. എന്താ മല്ലിയില വേണമെങ്കിൽ മല്ലിയില ഇടാം. അപ്പം മല്ലിയില വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടില്ല. ഇതിൻ്റെ മല്ലിയില മല്ലിയിലയുടെ രുചിയില്ലേ ചില കറികൾക്ക് ഇഷ്ടമേ അല്ല കേട്ടോ ഇവിടെ ഉള്ളവർക്ക്.
എന്താ സോന്യ ഭൂരി പൊള്ളച്ചില്ല, വെള്ളം വരുത്ത്.
എന്നാൽ ചെറിയ ചില കറികൾക്ക് ഭയങ്കര ഇഷ്ടം. അതുണ്ടോ ഇതിൽ കറിവേപ്പിൻ്റെ ഇല ഇടാൻ അപ്പുറത്തേക്ക് പോയി പറിച്ചിട്ട് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ കറിവേപ്പിലയ്ക്ക് ഒരു പൂപ്പൽ പോലെ ഫംഗസ് പോലത്തെ ഒരു ഇലയിൽ മൊത്തം ഇത് കഴുകിയാലും വെള്ള വെള്ള കളറ്.
വെള്ള പാളി വെള്ള പാളി.
അപ്പോൾ പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുക, ഇതാ ഇവിടെ
പപ്പടം കാച്ചണ പോലെ.
കടയിൽ നിന്ന് വാങ്ങണമെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടല്ലേ.
അപ്പോൾ അച്ചു എടുത്ത് കഴിച്ചോളിയും.
ആ, ഞാൻ കഴിക്കട്ടെ.
അപ്പോൾ ഇതാ ബോരിയായി, ഇതാ തേങ്ങ സംബന്ധി ചൂടുള്ള കഞ്ഞിക്ക് അതിന് കേട്ടോ അനിയനെ കൊടുക്കാൻ. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഏ ഏ തുള്ളി.
ഇതെന്തത്?
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.